ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ്സ് കമ്മിറ്റി സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് നടത്തി. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. എന്തായാലും നവംബറിൽ നമുക്ക്, അതല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കിലെങ്കിലും നമുക്ക് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾ കൂടിയുള്ളൂ. ഒരു ആറ് മാസത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേരിടാൻ. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസമേ നമുക്ക് സമയമുള്ളൂ. നാലാമത്തെ മാസം നമ്മൾ ഏഹ്, പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേരിടാൻ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ്, ഇതൊക്കെ കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് കെ പി സി സി വളരെ വിശദമായ ഒരു ചർച്ചയ്ക്ക് ശേഷം മിഷൻ ട്വന്റി ഫൈവ് എന്ന പേരിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്തത്.
ഒക്ടോബർ പതിനഞ്ചിന് മുമ്പ് വാർഡ് സമ്മേളനം പൂർത്തിയാകും. ഗൃഹസന്ദർശനം, കുടുംബയോഗങ്ങളും നടത്തും. ഈ മാസം ഇരുപത്തഞ്ചിന് നടത്തുന്ന ആര്യാടൻ മുഹമ്മദ് അനുസ്മരണം പങ്കാളിത്തം കൊണ്ട് വിജയിപ്പിക്കും. അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് D C C secretary Vijesh Aravind class എടുത്തു. V A Kareem, V Sudhakaran, Babu Mohanakurup, Paloli Mehboob, Kallayi Babu, P T Cherian, C T Ummerkoya എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.